സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ, വറ്റാത്ത നിറവാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ചിവിടെ ഇച്ചെറിയ വട്ടത്തിൽ കൊച്ചുഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം. പൂവുകളിലടിവച്ചു പുഴകളിൽ നീരാടി, പുളിനഹരിതങ്ങളിൽ തളികകൾ നിറച്ചു, കിളിമൊഴികളാൽ സ്വരജതികളുരുവിട്ടു, കുളിരിന്റെ കുടമൂതി, തെങ്ങിന്റെ തിരുജടയിലിളനീരൊളിപ്പിച്ചു, കദളിയുടെ ഒരു മുലക്കൂമ്പു കൊണ്ടൊന്നല്ല പത്തല്ല മണ്ണിന്റെ ഉണ്ണികളെയൊക്കെ അമൃതൂട്ടുവാൻ പട്ടിന്റെ പോളകൾ തെറുത്തേറ്റി നിൽക്കുന്ന ജീവന്റെ ഉന്മത്ത നൃത്തം. ഇരുളിലും നിന്റെ പൊരുളല്ലീ തിരഞ്ഞു, തിലമണികളിലെഴും സ്നേഹകണികകൾ കറന്നെടുത്തൊരു മഞ്ചിരാതിന്റെ തിരിയിലിറ്റിച്ചതിൻ തിരുമിഴി തിളക്കവേ, ഇരുൾ വിറക്കൊൾകവേ, നീ അതിലുയിർക്കുന്നു സൂര്യ.
കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്കു കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. അതു കാലം കൂട്ടതിൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. ഇക്കുറി വല്ലായ്മയാർന്നു പോയി ഭിത്തിയുറയ്ക്കുന്നിലൊന്നുകൊണ്ടും എന്താണു പോംവഴി എന്നൊരൊറ്റ ചിന്തയവാരിൽ പുകഞ്ഞു നിൽക്കേ വെളിപാടുകൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റു അധികാരമുള്ളോരതേറ്റു ചൊല്ലി. ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും, ആ ചന്ദ്രതാരാമുയർന്നു നിൽക്കും, ആ ചന്ദ്രതാരാമുയർന്നു നിൽക്കും.
കൂടുമാറുന്ന പക്ഷി പോൽ വാടക വീടൊഴിഞ്ഞിന്നു പോവുകയാണു ഞാൻ. മൺവിളക്കുമീ പാത്രങ്ങളും എന്റെ പൊന്മുളം തണ്ടുമൊക്കെയുമായിതാ പോകയായി ഞാൻ, പോകയായി ഞാൻ. യാത്ര ചോദിക്കാതെ പോവതെങ്ങനെയെന്നോർത്തു നിൻ മുന്നിൽ വന്നു നിൽക്കവേ, വന്നു നിൽക്കവേ, മിണ്ടുവാനാവുന്നില്ല, മിണ്ടുവാനാവുന്നില്ല, അന്തരശ്രുക്കൾ വാക്കുകളാകുമോ?
കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്.
മൂവുലകുമൊന്നിച്ചു കാൺമൂ. വൈരാഗിയായി തപമനുഷ്ഠിച്ചിടും മാരവൈരിയിൽ തീവ്രാനുരാഗമാൽ നുരിതപം ചെയ്തിടും അപർണയെ കാൺമൂ.
വഴിപോക്കർ മറ്റാരുമില്ലാതെ ഒറ്റയ്ക്കാ പുഴവക്കിൽ നിന്നു മടുത്തു പോകെ. ഇവിടെ ഞാനുണ്ട്, ഇവിടെ ഞാനുണ്ടെന്നു പറയുമ്പോൾ നീയൊരു തളിരിലത്തുമ്പത്തു താണിരുന്നു. ഒരു തെല്ലിട നമ്മൾ നോക്കിയിരുന്നൊന്നും പറയാതെ തമ്മിലറിഞ്ഞ പോലെ.
എഴുന്നേറ്റു നേരിട്ടു കുളിച്ചൊരു പെൺമണിയെപ്പോൾ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴിയായി വന്നോ ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നോ. കുഞ്ഞിനോ തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടുമുറുക്കി ചുവന്നുകൊണ്ടേ ഒരു മുണ്ടുമുണ്ടോളവുമേറ്റിക്കൊണ്ടേ.
കൂടി ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി. ഇളവെയിലിൻ കൊമ്പിൽ നിന്നരളി പൂവിതറി ചെറുമഞ്ഞത്തുമ്പികളാം തിരുവാഭരണമേറി. ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി. കർക്കിടകം ചാർത്തിച്ച കരിവളകളുടഞ്ഞു കാലം നിറമിഴിയൊപ്പി വേലിക്കൽ നിൽക്കേ. പൂവരശില കൊണ്ട് പീ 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 പാടുന്ന പൂങ്കുഴൽ കുറുകുഴൽ തീർത്തു ഞങ്ങൾ. മെച്ചിങ്ങയും കൊച്ചു പച്ചീർക്കിലും കൊണ്ട് ഓച്ചിറക്കാളയെ കെട്ടി ഞങ്ങൾ. ഓച്ചിറക്കാളയെ കെട്ടി ഞങ്ങൾ. ചെമ്പൊന്നിൻ നിറമുള്ള പ്ലാവിലക്കിണ്ണത്തിൽ തുമ്പപ്പൂച്ചോറും കറിയും വെച്ചു. തുമ്പിയെ കല്ലെടുപ്പിച്ചു. കദളിതൻ പൊൻകൂമ്പിൽ നിന്നവൻ തേൻ കുടിച്ചു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലെന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിലെന്നേ കുറിച്ച ഗീതം.
കുഞ്ഞേടത്തിയ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നീ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്ത് പൊട്ടും ഈരൻ മുടിയിലെണ്ണ മണം ചില നേരമാ തുമ്പത്തോരു പൂവും. കയ്യിലൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവി ദേവി തന്നെ മടിയിലിരുത്തിട്ട് മാറോടു ചേർത്തിട്ട് മണിമാണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും.
മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേ ഉണ്ണി? ഇവിടെയുമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാം. വെറുതെ ഇരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ, പണിയൊന്നും ചെയ്തിടാതെ. കലവറയിലുണ്ടാവാം ഉണ്ണിക്കായി കരുതിയ കദളിക്കുലയുടെ പാകം നോക്കാൻ. ഇനി വരും ഓണത്തിനെല്ലാവരുമെത്തുമ്പോൾ ഇളവനും വെള്ളരിയും ഒക്കെ വേണ്ടേ?
യാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു നീ പാടുന്നു. കോതമ്പക്കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം വാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പൂപാടത്ത് നീർപ്പെയ്തു പോകും മുകിലാണ്.
ഉമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാം. വെറുതെ ഇരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ, പണിയൊന്നും ചെയ്തിടാതെ. കലവറയിലുണ്ടാവാം ഉണ്ണിക്കായി കരുതിയ കദളിക്കുലയുടെ പാകം നോക്കാൻ. ഇനി വരുമോണത്തിനെല്ലാരും എത്തുമ്പോൾ ഇളവനും വെള്ളരിയുമൊക്കെ വേണ്ടേ? എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേ ഉണ്ണി?
കൂടുമാറുന്ന പക്ഷി പോൽ വാടക വീടൊഴിഞ്ഞെന്നു പോകയാണു ഞാൻ. മൺവിളക്കുമീ പാത്രങ്ങളും എൻ്റെ പൊന്മുളം തണ്ടുമൊക്കെയുമായിതാ പോകയായി ഞാൻ, പോകയായി ഞാൻ. യാത്ര ചോദിക്കാതെ പോവതെങ്ങനെയെന്നോർത്തു നിൻ മുന്നിൽ വന്നു നിൽക്കവേ മിണ്ടുവാനാവുന്നീല, മിണ്ടുവാനാവുന്നീല. അന്തരശ്രുക്കൾ വാക്കുകളാകുമോ? അക്ഷരങ്ങളായി പൊട്ടി വിരിയാത്ത ദുഃഖബീജങ്ങൾ എത്രയുണ്ടെന്നുള്ളിൽ. ഇച്ചെറുമാത്ര പൊട്ടിപ്പിളർന്നിങ്ങൊരഗ്നിമേഘം ഉരുണ്ടുകൂടുന്നുവോ?
ഗോപികമാരുടെ ശ്യാമവിഷാദം സിരകളിലലിയുകയാലോ, നീയൊരു ശോകാകുലയാം വിരഹിണിയായി പാടിയലഞ്ഞതിനാലോ. കാളിന്ദി നിന്നുടലിതു കായാമ്പൂവിൻ നീലിമയാർന്നു. വെണ്ണുരമണികളണിഞ്ഞാലും വെൺതാമര കുടയായി നീർത്തെന്നാലും നിന്നെ വിളിപ്പതു കാലം കാതിൽ കാളിന്ദി എന്നല്ലേ, കാളിന്ദി എന്നല്ലേ. എന്നാൽ വെൺശില കൊണ്ടൊരു പ്രേമകുടീരം നിൻ തീരത്തായഴകിൻ തൻ പ്രിയവധുവിനോർമ്മയ്ക്കായൊരു മന്നവനിവിടെ തീർത്തു. കാലത്തിന്റെ കവിൾത്തടമാർന്നൊരു കണ്ണീർ കണമിത്, കാലത്തിന്റെ കവിൾത്തടമാർന്നൊരു കണ്ണീർ കണമിത് കവികൾ പുകഴ്ന്നു.
ഇലത്താളം തിമിലമദ്ദളമിടക്കയും ചേർന്നു പാട്. കൊമ്പു കുറുകുഴൽ ശംഖുമൻപിനോടോംകാര ശ്രുതി പാട്. നിളയിൽ പൊന്നലകൾ പാട് മുടിയുലഞ്ഞും കാറ്റിലാടും മുളം കാടുകൾ പാട്, തുമ്പിക്കിടാങ്ങൾ പാട്. മണികിലുങ്ങും വില്ലുകൊട്ടി തുലാവർഷമുകിലുപാട്, മധുരമൊഴിയായ സാക്ഷാൽ കൈരളി പാട്. അവൾ തൻ കാവ്യ സാമ്രാജ്യം വാണരുളിയ മൂവരശരിലതുല്യ പ്രതാപിയായോരിളയ പെരുമാളേ. ഹൃദയ കമലദളങ്ങളാൽ അടിമുടിയുലിഞ്ഞ സുരഭില സ്മൃതിലഹരിയിൽ പ്രിയതരമെൻ്റെ കിളിമകൾ പാട്, കിളിമകൾ പാട്.
കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീ എന്നും നീയാണ്. കോതമ്പുപാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വറളി പോൽ ചുട്ടു പഴുത്തൊരാ കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടയ്ക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നൊരച്ഛന്റെ ആശ തൻ കൂടാണ്. താഴെയുള്ളിത്തിരിപ്പോന്ന കിടാങ്ങൾക്ക് താങ്ങാണു താരാട്ടുപാട്ടാണ്.
കോതമ്പ് മണികൾ. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല.
ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്.
പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗോതമ്പ് കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. ഗോതമ്പ് പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വരളി പോൽ ചുട്ടു പഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്. കത്തും വരളി പോൽ ചുട്ടു പഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്. ആനയോ പ്രാഗി മടയ്ക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗി അഴിയുന്നോരച്ഛൻ്റെ ആശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ്, താരാട്ട് പാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ, കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലുമണിമാല കൈവള ഉത്സവ ചന്തയിലെത്തും പലഹാരം.
പൊത്തിളിഞ്ഞു. ആയമ്മേ കാണാനക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആര് വന്നു? ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ട് ചുണ്ടും മുറുക്കി ചുവന്നുകൊണ്ട് കുട്ടുമുണ്ടും മുട്ടാളവും വീശിക്കൊണ്ട്.